Thanal Agro Farm and Nursery, Cheruvanchery.
ചെങ്കൽ ക്വാറിയിൽ മാലിന്യം തള്ളിയതിനെതിരെ നടപടിയുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് രംഗത്ത്. ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ വലിയ വെളിച്ചത്തെ ചെങ്കൽ ക്വാറിയിലാണ് മാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. ക്വാറിയിൽ മാലിന്യം തള്ളിയ അഞ്ചരക്കണ്ടിയിലെ ചായമക്കാനി ഹോട്ടലിനെതിരെ അധികൃതർ പിഴ ചുമത്തി.
ജില്ലയിലെ ക്വാറികളിൽ നഗരങ്ങളിൽ നിന്നുള്ള ഹോട്ടൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ളവ തള്ളുന്നതായി വ്യാപകമായ പരാതി ഉയർന്നതിനെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ കർശനമായ പരിശോധന നടത്തിയത്. പരിശോധനയിൽ വലിയ വെളിച്ചത്തെ ചെങ്കൽ ക്വാറിയിൽ മാലിന്യം തള്ളിയ അഞ്ചരക്കണ്ടിയിലെ ചായമക്കാനി ഹോട്ടലിനെതിരെ പത്തായിരം രൂപ പിഴ ചുമത്തുകയായിരുന്നു. പ്രവർത്തനം അവസാനിപ്പിച്ച ഹോട്ടലിൽ നിന്നുള്ള മാലിന്യങ്ങൾ വാഹനത്തിൽ കയറ്റി വലിയ വെളിച്ചത്ത് തള്ളുകയായിരുന്നു എന്ന് അധികൃതർ പറഞ്ഞു. ഹോട്ടൽ ഉടമ ഇ ഉനൈസ്, മാലിന്യം തള്ളുന്നതിന് സഹായിച്ച മൂരിയാട് സ്വദേശി വി ബാബു എന്നിവർ ചേർന്നാണ് പിഴ ഒടുക്കേണ്ടത്. പരിശോധനയിൽ ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, Shereekhul Ansar, Chittariparamba panchayat ജീവനക്കാരായ സനിത നാരായണൻ, എൻ മനോജ്, പി സുകുമാരൻ എന്നിവർ പങ്കെടുത്തു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.